Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ടതായ ഈ നല്ല ആ, പ്രഭാതവേളയിൽ നമുക്കൊരുമിച്ച് ദൈവത്തെ നന്ദി പറയാൻ, കർത്താവ് നടത്തുന്ന വഴികൾക്കായി, കർത്താവ് നടത്തുന്ന വിധങ്ങൾക്കായി എല്ലാം നമുക്കൊരുമിച്ച് സ്തോത്രം ചെയ്യാം. നിങ്ങൾക്കൊരു നിമിഷം കർത്താവിനെ നന്ദി പറയാൻ സാധിക്കുമോ? കർത്താവ് നിങ്ങളെ എല്ലാവരെയും ഇവിടുന്ന് ധാരാളമായിട്ട് അവിടുന്ന് പകലും മാനിക്കട്ടെ. ആ, ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ആ, സദൃശവാക്യം ഇരുപതിൻ്റെ ഏഴാമത്തെ ഏ, വാക്യം, Proverbs chapter twenty four seven. പരമാർത്ഥതയിൽ നടക്കുന്ന നീതിമാൻ, അവൻ്റെ ശേഷം അവൻ്റെ മക്കളും ഭാഗ്യവാന്മാർ. അപ്പോൾ പരമാർത്ഥതയിൽ നടക്കുന്നവർ ഭാഗ്യവാന്മാർ, ആ, ആ, നീതിമാൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പരമാർത്ഥതയിൽ ആ, നടക്കുക, അപ്പോൾ നേരോടെ നടക്കുക, ആ, നല്ലൊരു ഹൃദയത്തിൻ്റെ ഉടമയായി തീരുക വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്, വളരെ പ്രയാസമുള്ള കാര്യമാണ് അല്ലേ? കാരണം നമ്മുടെ സാഹചര്യങ്ങളും നമുക്ക് വരുന്നതായ നമ്മുടെ ചുറ്റുപാടുകളും ഒക്കെ നമ്മളെ പലപ്പോഴും എന്താക്കി മാറ്റും, ആ, നമ്മളെ മോശക്കാരാക്കി മാറ്റും. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, പരമാർത്ഥതയിൽ നിങ്ങൾ എന്ത് ചെയ്യണം? അപ്പം നേരോടെ നടക്കുക എന്നുള്ളത് അതിനൊരു ആ, അർത്ഥമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ കർത്താവിൻ്റെ മക്കളെ, ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളായിരിക്കും നിങ്ങളുടെ ഭവനത്തിലും നിങ്ങളുടെ ദേശത്തും നിങ്ങളുടെ ഹോസ്റ്റലിലും നിങ്ങൾ പഠിക്കുന്ന നിങ്ങളുടെ സ്കൂളിലും നിങ്ങളായിരിക്കുന്ന എല്ലായിടങ്ങളിലും നിങ്ങൾ എന്ത് ചെയ്യണം? പരമാർത്ഥതയോടെ ഏ, നടക്കാൻ ആ, നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ശ്രമിക്കുന്നുവെങ്കിൽ അവിടെ അവരെക്കുറിച്ച് പറഞ്ഞാൽ അവർ നീതിമാന്മാരാണ്. അപ്പോൾ പരമാർത്ഥതയിൽ പലപ്പോഴും നമുക്കെന്താണ് തൊ- ഏതാണ്ട് എൺപത് ശതമാനം ആളുകളിലും പരമാർത്ഥ, അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം ആളുകളിലും പരമാർത്ഥത എന്താണ് പോയി പോയിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മളായിരിക്കുന്നത്. എന്നെ ഇവിടെ ഏറ്റവും ഏ, ചിന്തിപ്പിച്ചൊരു കാര്യം, അവൻ്റെ ശേഷം അവൻ്റെ മക്കളും ഭാഗ്യവാന്മാർ. അപ്പോൾ പരമാർത്ഥതയിൽ ഒരു വ്യക്തി നടന്നാൽ തലമുറ എന്തായി മാറും? ഭാഗ്യവാന്മാരായി മാറും. എത്ര പേർക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ കഴിയും? അപ്പോൾ പരമാർത്ഥതയിൽ നമുക്ക് നടക്കാൻ കഴിയും. അപ്പോൾ ഉം, ജോലി സ്ഥലത്ത്, സ്കൂളിൽ, കോളേജിൽ, അതുപോലെ തന്നെ ഹോസ്റ്റലിൽ, നിങ്ങൾ ജോലിക്ക് പോകുന്ന ഇടങ്ങളിൽ, അതോടൊപ്പം ആ, തന്നെ എന്താണ് ഏ, പലപ്പോഴും ആ, ആത്മീയ ശുശ്രൂഷ ആ, ചെയ്യുന്ന സ്ഥലങ്ങൾ, ആ, രാജ്യങ്ങളിൽ, പട്ടണങ്ങളിൽ, അല്ലെങ്കിൽ ആ ഗ്രൂപ്പുകൾ ഒക്കെ എന്താണ് പരമാർത്ഥത പലപ്പോഴും കുറഞ്ഞു പോകുന്ന നമുക്ക് കാണാൻ കഴിയും. എല്ലാ എല്ലാ മേഖലകളിലുമുണ്ട്. ഇന്ന ഒരു സ്ഥലത്തുനിന്ന് മാത്രം എല്ലായിടത്തും എന്ത് ചെയ്യുന്നു? പരമാർത്ഥത കുറഞ്ഞു. അപ്പോൾ പരമാർത്ഥതയിൽ നടക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ പ്രിയരെ, നമുക്ക് എന്താ ഉണ്ടാവുന്ന ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞ് അവൻ്റെ മക്കളും ഭാഗ്യവാന്മാരായി, അതേ മക്കളുടെ തലമുറകളും ഭാഗ്യാവസ്ഥയിൽ എത്തിച്ചേരുവാനായിട്ട് നമുക്ക് ചിലരെ കുറിച്ച് കേട്ടില്ലേ, അവർ നേരോടെ നടന്നവരാ. അതുകൊണ്ട് എന്താ ഒരു പരമാർത്ഥിയായിരുന്നു. അതുകൊണ്ട് എന്താണ് ഏഹ് ഒരു പരമാർത്ഥ ഹൃദയമുള്ള വ്യക്തിയായിരുന്നു. അതുകൊണ്ട് അവരുടെ മക്കളൊക്കെ അനുഗ്രഹിക്കപ്പെട്ടു എന്ന വാക്ക് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് മക്കളും ഭാഗ്യവാന്മാരായി തലമുറയായി ലഭിക്കുന്ന ഭാഗ്യത്തിനായിട്ട് നമുക്കിന്ന് പ്രഭാതത്തിൽ ഒരുങ്ങാം. പരമാർത്ഥ ഹൃദയത്തോടെ നമുക്ക് മുൻപോട്ട് പോകാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം. കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കണം, ശക്തീകരിക്കണം, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.